പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മാസത്തെ പെൻഷൻ വിതരണത്തിനായി 812 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലൻ അറിയിച്ചു. 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. 22.6 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും 24.62 ലക്ഷം പേർക്ക് കൈകളിലുമാണ് തുക ലഭിക്കുക. ഈ വരുന്ന തിങ്കളാഴ്ച തുക വിതരണം ആരംഭിക്കും. 8.42 പേർക്ക് കേന്ദ്രവിഹിതമാണ് ലഭിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തുക വരുമ്പോൾ ചില ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെ കുറവുണ്ടാവും. ഇതിന് ആവശ്യമായ 24.2 കോടി സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ വീതം കേന്ദ്ര സർക്കാരിൻ്റെ സർക്കാർ എത്തും. കേന്ദ്ര സർക്കാരിൻ്റെ PF വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരേണ്ടത്. സർക്കാർ 43,055 രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഇതുവരെ ചെലവിട്ടത്. നിലവിൽ 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇത് 2500-ലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞാണ് പിണറായി രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നത്. പക്ഷേ ഈ സമയം വരെ ഒരു 100 രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അത്രയും വലിയ തുക കണ്ടെത്താന്ന് വെച്ചാൽ സർക്കാരിന് വലിയ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെ ഒരു 100-ഓ 200 രൂപ വർദ്ധിച്ചാൽ ഭാഗ്യം. 100 രൂപയെങ്കിലും കുറഞ്ഞത് വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാരിന് താല്പര്യം. അതുണ്ടാക്കുന്ന ജന മുന്നിൽ ഉണ്ടാക്കുന്ന സർക്കാരിൻ്റെ പേര് വോട്ടായിട്ട് സർക്കാരിൻ്റെ പെട്ടിയിൽ വീഴുമെന്നാണ് സർക്കാരിൻ്റെ കണക്കൂട്ടലുകൾ. അത് കണ്ടെത്താനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ല. മറ്റ് ചെലവുകൾ വെട്ടിച്ചുരുക്കി തുക കണ്ടെത്താനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. 300 രൂപ വർദ്ധിപ്പിച്ച് 1800 ആക്കാൻ സർക്കാർ തീരുമാനം. നവംബർ 1-ന് കേരളപ്പിറവി തൊഴിലാളി ദിനത്തിൽ പ്രഖ്യാപിച്ച് നവംബർ 1 അവസാനമൊക്കെ ആകുമ്പോൾ ക്ഷേമ പെൻഷൻ വർധന തുകകളെ ഉൾപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് സഹായം. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.